Hi all, welcome to Football Arena. കഴിഞ്ഞ ദിവസം സി ഐ ഇ എസ് ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. അതായത് അടുത്ത ആറു മാസത്തിനുള്ളിൽ അതിവേഗം മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഫുട്ബോൾ ലോകത്തെ യുവതാരങ്ങളുടെ ഒരു ലിസ്റ്റായിരുന്നു അവർ പ്രസിദ്ധീകരിച്ചിരുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് അർജന്റീൻ യുവതാരങ്ങളുടെ ഒരു ആധിപത്യമാണ്. പല അർജന്റീൻ യുവതാരങ്ങളുടെയും മൂല്യം അതിവേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാം സ്ഥാനത്ത് വരുന്ന അർജന്റീൻ താരം അത് ഫ്രാങ്കോ Mastantuono യാണ്. റയലിന് വേണ്ടി കളിക്കുന്ന ഈ താരത്തിന്റെ നിലവിലെ മൂല്യം തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് മൂന്ന് മില്യൺ യൂറോയാണ്. അത് വർദ്ധിക്കുകയാണ്. അടുത്ത ആറു മാസത്തിനുള്ളിൽ അത് നൂറ്റി പതിനഞ്ച് മില്യൺ യൂറോയായിക്കൊണ്ട് മാറും എന്നാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. വലിയ ഒരു വർധനവാണ് ഈ അർജന്റീൻ താരത്തിന്റെ മൂല്യത്തിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. രണ്ടാമത്തെ താരം അത് ആരോൺ Anselmino യാണ്. നമുക്കറിയാം, ഇദ്ദേഹം ചെൽസിയുടെ താരമാണ്. പക്ഷേ ഇപ്പോൾ ലോൺ അടിസ്ഥാനത്തിൽ ബൊറൂസിയക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നു. ഇരുപത്തിയെട്ട് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ മൂല്യം ഇപ്പോൾ ഉള്ളത്. പക്ഷേ അത് കുത്തനെ വർദ്ധിക്കുകയാണ്. നാൽപ്പത്തിയേഴ് മില്യൺ യൂറോയിലേക്ക് അത് എത്തിയേക്കും എന്നാണ് ഇവർ ഇപ്പോൾ ഒബ്സർവ് ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ താരം മറ്റാരുമല്ല, നിക്കോപാസ് ആണ്. ഇറ്റാലിയൻ ക്ലബ്ബായ കോമോക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. നിലവിൽ മൂല്യം വരുന്നത് മുപ്പത്തിയാറ് പോയിന്റ് ഏഴ് മില്യൺ യൂറോയാണ്. അത് അൻപത് മില്യൺ യൂറോയിലേക്ക് എത്തുകയാണ്. ഇദ്ദേഹത്തെ കൊണ്ടുവരാൻ തിരിച്ചു കൊണ്ടുവരാൻ റയൽ മാഡ്രിഡ് തീരുമാനിച്ചു കഴിഞ്ഞു എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരുന്നു. നാലാമത്തെ താരം അത് ഫക്കുണ്ടോ ബുവനാനോറ്റയാണ്. ചെൽസിയുടെ താരമാണ്. പത്തൊൻപത് മില്യൺ യൂറോയായിരുന്നു അദ്ദേഹത്തിന്റെ മൂല്യം. അത് മുപ്പത് മില്യൺ യൂറോയിലേക്ക് എത്തുകയാണ്. അഞ്ചാമത്തെ താരം അത് വോക്കിൻ പനിച്ചെല്ലിയാണ്. സ്ട്രാസ്ബർഗിന് വേണ്ടി ഗോളടിച്ചു കൂട്ടുന്ന താരമാണ് പനിച്ചെല്ലി. മുപ്പത്തിയൊന്ന് മില്യൺ യൂറോയായിരുന്നു അദ്ദേഹത്തിന്റെ മൂല്യം. അത് നാൽപ്പത് മില്യൺ യൂറോയിലേക്ക് എത്തുകയാണ്. ഇങ്ങനെയാണ് Argentina യിലെ ആദ്യത്തെ അഞ്ച് യുവതാരങ്ങൾ വരുന്നത്. പല അർജന്റീൻ യുവതാരങ്ങളും തങ്ങളുടെ മൂല്യം ഇപ്പോൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മികച്ച പ്രകടനമാണ് യൂറോപ്പിലൊക്കെ ഈ താരങ്ങൾ പുറത്തെടുക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.